ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വാചകവും പാചകവും കൂടെ കേട്ടോ. എണ്ണ കുറച്ചുള്ള മെഴുക്കുപുരട്ടിയാണ്, അധികം എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ഇതുപോലെ നമുക്ക് ചെയ്യാം. ചെറുതാ ഇച്ചിരി ഒഴിച്ചാൽ മതി. ഈ മെഴുക്കുപുരട്ടി, കോവയ്ക്ക മെഴുക്കുപുരട്ടിക്ക് അധികം എണ്ണ വേണ്ട. എണ്ണ ഒത്തിരി ഒഴിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ അതെല്ലാം പറ്റി ഇങ്ങനെ കൈ കയ്യിലെല്ലാം അങ്ങ് കുഴഞ്ഞു പിടിക്കുന്ന പോലെ ഇരിക്കും കഴിക്കുന്ന നേരത്ത്. അധികം സത്യത്തിലാണെന്നുണ്ടെങ്കിൽ കോവയ്ക്കായ്ക്ക് അധികം വെളിച്ചെണ്ണ വേണ്ട. ഉള്ള ഇപ്പം എല്ലാവർക്കും കൊളസ്ട്രോളും ഒക്കെ അല്ലയോ, എല്ലാം ഇത് കുറയ്ക്കുന്ന ഏറ്റവും നല്ലത്. എന്താ ഇതിങ്ങനെ കുറേശ്ശെ ചെറിയ തീയിൽ സിമ്മിലിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ബീൻസും ക്യാരറ്റും കൂടെ തോരൻ. ഇന്നെല്ലാം വെജിറ്റബിളാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും ഒന്നും മീൻ ഉപയോഗിക്കത്തില്ല, അത്ര നല്ലതല്ല മീൻ ദിവസവും നമ്മളിങ്ങനെ കഴിക്കുന്നത്. മീൻ മീൻ കഴിക്കുന്നതിന് കുഴപ്പമില്ല, എന്നാലും ദിവസവും അത് അത്ര നല്ലതല്ല കഴിക്കുന്നത്. ശരീരത്തിന് അത് പ്രശ്നമുണ്ടാക്കും മീനും ഇറച്ചിയൊക്കെ ദിവസവും കഴിക്കുന്നത്. മീൻ ദിവസവും കഴിക്കുന്നതിന് മീൻ കഴിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇറച്ചി വകകളൊക്കെ ഡെയിലി കഴിച്ച് കഴിഞ്ഞാൽ അത് വയറിന് പ്രശ്നം ഉണ്ടാക്കും. അത് അത് ഡെയിലി കഴിക്കാതിരിക്കുക നല്ലത്. അതങ്ങനെ നമുക്ക് വണ്ണവും ഇതൊക്കെ കൂടുതലായിട്ടാകുന്നത്. അതൊക്കെ കൂടുതലൊക്കെ നിയന്ത്രിച്ചൊക്കെ കഴിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ അധികമായിട്ടൊന്നും നമുക്ക് ശരീരം വയ്ക്കത്തില്ല. അതുപോലെ തന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് എക്സസൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. യോഗ ചെയ്യുക, യോഗയൊക്കെ ചെയ്യാമെങ്കിൽ വണ്ണവും വയറും ഒക്കെ കുറയും. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഒരു മണിക്കൂർ രാവിലെ നടത്തം ഏറ്റവും നല്ലതാണ്. ഒരു മണിക്കൂർ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പൊക്കെ കുറച്ച് കുറയും. നന്നായിട്ട് നന്നായിട്ട് ഒരു മണിക്കൂർ നടക്കണം. അത് സ്പീഡിൽ നടക്കണം. സ്പീഡിൽ നടക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ പിന്നെ നന്നായിട്ട് വിയർക്കും. വിയർക്കുക വിയർക്കുന്നത് തന്നെയല്ല, സ്പീഡിൽ നടക്കുമ്പോഴത്തേന് പിന്നെ നമ്മൾ കുറച്ച് ആരെങ്കിലും ഒന്ന് സം നമ്മളോട് സംസാരിച്ചാൽ നമുക്ക് കിതയ്ക്കുന്ന പോലെ തോന്നും. ആ രീതിയിൽ നടക്കണം. ചിലരൊക്കെ നടക്കുന്ന കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് പതിയെ നടന്നു പോകുന്നത്. ആ അങ്ങനെയുള്ളത്തെ നടപ്പ് നടക്കാതിരിക്കുക നല്ലത്. നമ്മൾ നല്ല ഹൈ സ്പീഡിൽ നല്ലതായിട്ട് ഒരു മണിക്കൂർ നടന്നാൽ മതി ഡെയിലി. നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നല്ല ഇതാകും. എനിക്കാണെങ്കിൽ ഈ കൊളസ്ട്രോൾ എനിക്ക് എനിക്ക് ഒരിടയ്ക്ക് വന്ന വന്നായിരുന്നു. നോക്കിയപ്പോൾ നല്ല കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല കിതപ്പൊക്കെ ആയിരുന്നു. ശരീരം ഇച്ചിടയ്ക്ക് നമ്മുടെ നമ്മുടെ ഉള്ളതിൽ നിന്ന് നമുക്ക് ശരീരം ഇച്ചിരൂടൊക്കെ വണ്ണം വരുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. ആ സമയത്ത് എനിക്ക് തന്നെ തോന്നി നടക്കുമ്പോൾ എനിക്കൊരു കിതപ്പ് പോലെ ഉണ്ടാകും. എങ്ങനെയൊന്ന് നോക്കിയപ്പോഴാണ് കൊളസ്ട്രോൾ ഉണ്ടെന്നുള്ളത് മനസ്സിലായത്. എനിക്ക് ഗുളികയും തന്നതാണ്. ഞാൻ ഗുളിക കഴിക്കുകയും ചെയ്തതാണ്. ആ ഗുളിക കഴിച്ച് എനിക്ക് അപ്പോഴത്തേന് ടെൻഷനായി. ഞാൻ പിന്നെ നടക്കാൻ തുടങ്ങി നന്നായിട്ട് ഒരു മണിക്കൂർ. കുറേ ഒരു ഒരു മാസം ശരിക്കും ഞാൻ നടന്നു. നടന്നതിന് ശേഷം ചെന്ന് നോക്കി ഗുളികയും കൂടെ കഴിച്ചു. ചെന്ന് നോക്കിയപ്പം പിന്നെ നോക്കിയപ്പോൾ കൊളസ്ട്രോൾ അത് തീരെ ഇല്ലാതായി. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു ഗുളിക. ആ കുറിച്ച് തന്ന ഡോക്ടർ പറഞ്ഞു അത് കഴിക്കണം വന്നതല്ലേ എന്ന്. ഞാൻ പക്ഷെ കഴിക്കാൻ പോയി. ഞാൻ വേറൊരു ഡോക്ടറോട്, എൻ്റെ വയറിൻ്റെ പ്രശ്നമുള്ള ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു കഴിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ കൊളസ്ട്രോളിൻ്റെ ഗുളിക കഴിച്ചിട്ടേ ഇല്ല. പിന്നെ ശരിക്ക് നടക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ നല്ലതായിട്ട് നമ്മൾ വ്യായാമം ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ണവും വയറും ഒക്കെ കുറയും. സ്ത്രീകളുടെയൊക്കെ മിക്കവാറും പ്രശ്നമാണ് വണ്ണം വരുന്നു, വയറ് വരുന്നു, വണ്ണം കുറയുന്നില്ല കുറയുന്നില്ലെന്ന്. നമ്മൾ കണ്ടതെല്ലാം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കൊഴുപ്പ് കൂടിയ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറും ശരീരവും വരുന്നത് തന്നെയല്ല, എന്തെല്ലാം അസുഖങ്ങളുണ്ടാകും. കരളിനൊക്കെ അത് പ്രശ്നമുണ്ടാക്കും. അധികം കരളിനൊക്കെ കൊഴുപ്പടിയുമെന്നാണ് പറയുന്നത്. ഏറ്റവും നമ്മൾ നിയന്ത്രിച്ച് പോകുന്നത് നല്ലത്. നമ്മളിപ്പോഴത്തെ ഉള്ള ആഹാരങ്ങളല്ലയോ എല്ലാം നമ്മൾ മടിച്ചിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. നന്നായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ ആർക്കാന്ന് പറഞ്ഞാലും അത് ശരീരം നല്ല ഫിറ്റായി നല്ല ഇതായിട്ട് നിൽക്കും. അത് ഒരു മണിക്കൂറാണെന്നുണ്ടെങ്കിൽ നല്ല നടത്തം, ചെറുതായിട്ട് രീതിക്ക് യോഗ ഇതൊക്കെ ചെയ്താൽ മതി. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മുടെ ശരീരമൊക്കെ നിയന്ത്രിച്ച് പോകാൻ പറ്റും. നമ്മൾ ആഹാരം കഴിക്കുന്നത് തന്നെ നമുക്ക് മീനും ഇറച്ചിയും അല്ലെ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് ചോറൊക്കെ കഴിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പച്ചക്കറി തന്നെ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഹാരം അധികം കഴിക്കാൻ തോന്നത്തില്ല, കുറച്ച് ചോറല്ലേ എടുക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ ശീലമാക്കി കഴിഞ്ഞാൽ നല്ലതാണ്. ആയുർവേദത്തിൽ പറയുന്നത് ആഹാരം മരുന്ന് പോലെ കഴിക്കണമെന്നാണ് പറയുന്നത്. നമ്മളാരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? മരുന്ന് പോലെ ആഹാരം കഴിക്കാമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടിയേ കഴിക്കാവൂ, അല്ലയോ? അങ്ങനെയാണ് വേണ്ടത്. ചുമ്മാതെ കിട്ടുന്നതെല്ലാം നമ്മൾ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് അത് പ്രശ്നമുണ്ടാക്കും. അത് എന്നോട് പലരും ചോദിക്കാറുണ്ട്, പിന്നെ എന്ത് പണ്ട് കണ്ട പണ്ട് നമ്മൾ എൻ്റെ കൂടെ പഠിച്ച പിള്ളേരും ചോദിക്കുന്നത് അന്ന് ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നു ശരീരം. അന്ന് അന്നും എനിക്ക് വലിയ വണ്ണമില്ല, എനിക്കൊരു ഒരുമാതിരി കുറച്ചുകൂടെയൊക്കെ വണ്ണം വെക്കുമെന്നുള്ളതേ ഉള്ളൂ. ആ വണ്ണം വെച്ചത് വണ്ണം വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് പ്രശ്നം ആവുകയും ചെയ്തു. എനിക്കറിയാം നമ്മുടെ ശരീരത്തിൽ നിന്ന് എനിക്ക് ഉള്ള വെയിറ്റിൽ നിന്ന് രണ്ട് കിലോ കൂടി എനിക്കറിയാം. അപ്പോൾ നമ്മൾ പ്രശ്നം ഉടനെ എനിക്ക് പ്രശ്നമാവും. അതാ പറഞ്ഞത്. നമ്മൾ ആ ഞാൻ പറഞ്ഞില്ലേ, നടക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ നേരത്തിൽ നിന്ന് എനിക്ക് രണ്ട് മൂന്ന് കിലോ എനിക്ക് കുറയുകയും ചെയ്തു, കുറഞ്ഞായിരുന്നു. അതാണ് നമ്മൾ നടന്നു കഴിഞ്ഞാൽ അത് നല്ലതായിട്ട് കുറയുന്നതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും പരിസ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് പിന്നെ യോഗ യോഗ ചെയ്യാന്ന് പറഞ്ഞാൽ ചുമ്മാതൊന്നുമല്ല. സത്യം പറഞ്ഞാൽ അനുഭവത്തിൽ കൂടെ എനിക്ക് മനസ്സിലായി. നമ്മൾ വിചാരിക്കും യോഗ ചെയ്യുക യോഗ ചെയ്യുക എന്ന് പറഞ്ഞ ഓരോരുത്തർ പറയുന്ന ഉടനെ നമ്മളത് അന്നാരും അതൊരു കാര്യമാക്കത്തില്ല. അത് കാര്യമാക്കി എടുത്തു കഴിഞ്ഞാൽ തന്നെ ശരീരത്തിൽ കുറേയേറെ അസുഖങ്ങൾ നമുക്ക് കുറയുമെന്നാണ് പറയുന്നത്. മനസ്സിന് നല്ല സന്തോഷം കിട്ടുകയും ചെയ്യും. രാവിലെ എഴുന്നേറ്റ് നമുക്കൊരു ഉന്മേഷം ഉണ്ടാവും.
ആ ഞാൻ അത് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. നല്ല ഉന്മേഷം ഉണ്ടാകും. ഞാൻ ആ നടന്ന നടന്നുകൊണ്ടിരുന്ന സമയത്തൊക്കെ എനിക്ക് നല്ല ഉന്മേഷമായിരുന്നു. പക്ഷേ നമുക്ക് എന്നും അത് ചെയ്തില്ല നമുക്കൊരു വല്ലാത്തൊരു വിഷമം പോലായിരുന്നു. ഇപ്പം ഈയിടെയായിട്ട് എനിക്ക് നടക്കാറില്ല. രാവിലെ എൻ്റെ ഹസ്ബൻഡിന് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് നമുക്ക് എല്ലാം കൂടെ എനിക്ക് നടക്കാറില്ല. അതുകൊണ്ട് എന്നാലും ഞാൻ നടക്കും, നടക്കാതിരിക്കുന്നില്ല. ഒരു അമ്പലത്തിൽ പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ നടന്ന് തന്നെ നടന്ന് തന്നെയാണ് പോകുന്നത്. നല്ലതായിട്ട് വിയർക്കുകയും ചെയ്യുന്നുണ്ട്. അല്ല ഞാൻ എനിക്ക് ആ സമയം എനിക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ പിന്നീടാന്ന് പറഞ്ഞാലും അത് നമ്മുടെ വീട്ടിലത് അത് ഞാൻ ചെയ്യും. ഞാനത് വീട് വീട്ടിനകത്ത് തന്നെ നമുക്ക് മുറ്റത്തൊക്കെ നടക്കാമല്ലോ, അല്ല ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറി നടക്കാമല്ലോ. അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മൾ മടി വിചാരിക്കാതെ ഇതെല്ലാം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അല്ല ദിവസം ദിവസം നമുക്ക് ശരീരം ഇതായിട്ട് വരത്തേയില്ല. പിന്നെ നമുക്ക് എൻ്റെ എന്നെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വയറിനകത്ത് ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് അധികം അധികമായിട്ട് എനിക്കങ്ങനെ അങ്ങ് ശരീരം എടുക്കത്തുമില്ല. അഥവാ വന്നാൽ തന്നെ ഞാനത് നിയന്ത്രിക്കാൻ എനിക്ക് പേടിയാണ്. ഓരോ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, അത് വന്നത് കാരണം എനിക്ക് ഒരുപാട് ഞാൻ ആഹാരം നിയന്ത്രിച്ചൊക്കെ കഴിക്കുന്നത്. മുട്ടയൊക്കെ മുട്ട അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഞാൻ ഏറ്റവും കുറയ്ക്കും. പിന്നെ ഇടയ്ക്കും ഇടയ്ക്കൊക്കെ നമ്മൾ കഴിക്കത്തുള്ളൂ, അഥവാ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത കൂട്ടാനാണെങ്കിൽ മാത്രം. അങ്ങനെയൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. എൻ്റെ വീടിൻ്റെ പരിസരമാണ് ഇത് കേട്ടോ. നല്ല കട്ട വെയിലാണ് ഞങ്ങളുടെ വഴിയൊക്കെ ഇവിടെ. ഇവിടെയൊക്കെ നേരത്തെ വെള്ളം വെള്ളം പൊങ്ങിയ സമയത്ത് ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കണമായിരുന്നു. എല്ലാ വീടുകളും വെള്ളത്തിനടിയിലായിരുന്നു. അന്ന് അന്നൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റിയ അന്ന് ആ വെള്ളപ്പൊക്കം സമയത്തൊക്കെ ഇതൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് വെക്കണമായിരുന്നു. അന്നൊന്നും നമുക്ക് വെള്ളപ്പൊക്കമുള്ള സമയത്തൊന്നും നമുക്ക് പിടിച്ചിടാനുള്ള മാനസികാവസ്ഥയിലൊന്നും അല്ലായിരുന്നു. നല്ല രസമായിരുന്നു. നല്ല രസമൊന്നുമല്ല, എല്ലാം വീടിനടി വീട് വെള്ളത്തിനകത്തിലായിരുന്നു കാണാനായിട്ട്. ഒരു ഒറ്റ വീടില്ലായിരുന്നു, എല്ലാം ഇങ്ങനെ വെള്ളത്തിലായിരുന്നു. അന്ന് വല്ലാത്തൊരു പേടി പോലായിരുന്നു. എൻ്റെ ചെടികളൊക്കെ കണ്ടോ, നിറയെ ചെടികളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറവാണ് ഒരുപാട്. നന്നായിട്ടുണ്ടായിരുന്നതാണ് എല്ലാം കുറേയൊക്കെ അങ്ങ് പോയി. ഒരുപാട് റോസയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല, റോസയൊക്കെ അങ്ങ് പോയി. പിന്നെ ഇടയ്ക്ക് കുറച്ച് അങ്ങ് താഴോട്ടുണ്ട്, കുറച്ചങ്ങോട്ട് നീങ്ങിയുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ചോറ് കഴിക്കാൻ പോണേ. മോരുകറിയുണ്ട്, തോരനുണ്ട്, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, മുട്ട പൊരിച്ചത്. ഇന്നത്തെ ഇന്നത്തെ വിഭവം ഇതാ. കഴിക്കാൻ പോവാണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.